സൗദിയിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയ ഭർത്താവിനെ കാമുകനൊപ്പം ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം രണ്ട് കഷ്ണങ്ങളാക്കി സ്യൂട്ട് കേസിൽ നിറച്ച് വീട്ടിൽ നിന്ന് 50 കിലോമീറ്ററിനപ്പുറം കൊണ്ടുപോയി ഉപേക്ഷിച്ച് ഭാര്യ. ഭർത്താവിന്റെ അനന്തരവനായ കാമുകൻ ഒളിവിൽ.
ए भाषा गहुँ तुरो छ।
ഉത്തർപ്രദേശിലെ ഡിയോറയിലാണ് നടുക്കുന്ന സംഭവം. സൗദി അറേബ്യയിൽ ജോലിയുള്ള നൌഷാദ് അഹമ്മദ് എന്ന 38-കാരനാണ് കൊല്ലപ്പെട്ടത്. ഭാര്യ റസിയയാണ് പിടിയിലായിരിക്കുന്നത്. റസിയയും അനന്തരവനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഈ ബന്ധം നൌഷാദ് അറിഞ്ഞിരുന്നു. എന്നാൽ ഗ്രാമത്തിൽ വെച്ച് നടത്തിയ ചർച്ചയിൽ റസിയ കാമുകനുമായുള്ള ബന്ധം പിരിയാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ നൌഷാദ് തിരികെ വിദേശത്തേക്ക് പോയതോടെ ഇരുവരും വീണ്ടും അടുത്തു. ദിവസങ്ങൾക്ക് മുൻപാണ് നൌഷാദ് സൗദിയിൽ നിന്നും നാട്ടിലെത്തിയത്. തുടർന്നാണ് നൌഷാദിനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടത്. മൂർച്ചയേറിയ ആയുധം കൊണ്ട് തലയ്ക്ക് മുറിവേറ്റ നിലയിലായിരുന്നു തർക്കുൽവ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പഗഡിചാപ്പാർ പട്ഖവലിയിലെ ഗോതമ്പ് പാടത്ത് മൃതദേഹം കണ്ടെത്തിയത്. വിളവെടുപ്പ് ജോലിക്കെത്തിയ കർഷകനാണ് സ്യൂട്ട് കേസ് ആദ്യം കണ്ടത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. ബാഗിനുള്ളിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു രണ്ട് കഷ്ണങ്ങളാക്കിയ മൃതദേഹം. ബാഗിലുണ്ടായിരുന്ന വിദേശ സിം കാർഡ്, എയർപോർട്ട് ടാഗ് പതിച്ച യാത്രാ ബാർകോഡ് എന്നിവയാണ് നൌഷാദിനെ തിരിച്ചറിയാൻ പോലീസിനെ സഹായിച്ചത്. തുടർന്ന് നൌഷാദിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഭാര്യയിലേക്ക് കാര്യങ്ങളെത്തിയത്. വീട്ടിലുണ്ടായിരുന്ന മറ്റൊരു ബാഗിൽ രക്തക്കറകൾ കണ്ടെത്തി. ഇതോടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് റസിയ കുറ്റസമ്മതം നടത്തിയത്. അനന്തരവനായ കാമുകൻ ഒളിവിലാണ്. നൌഷാദ് അടുത്ത സമയത്താണ് നാട്ടിൽ പുതിയ വീട് പണിഞ്ഞത്. അച്ഛനും ഭാര്യയും മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. നാട്ടിലേക്ക് വന്നപ്പോൾ കൊണ്ടുവന്ന രണ്ട് ട്രോളി ബാഗുകളിൽ ഒന്നിലാണ് നൌഷാദിന്റെ മൃതദേഹം ഭാര്യ ഒളിപ്പിച്ചത്. News desk, Malayalam television.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.